പിച്ചുണ്ടതിലാക്കിക്ക. കൈയെടുക്ക്, ഇങ്ങനെ ആക്കിക്ക. ആ പിച്ചുണ്ടതിൽ. പിന്നെന്താ? ആ തെച്ചുണ്ടതി, തെച്ചുണ്ടതി, തെച്ചുണ്ടതിൽ പറയും. ആക്ക് പിച്ചുണ്ടതി. എടാ മോനെ പറഞ്ഞ
മോളെ.
പാട്ട് പഠിക്ക. കളാട്ട.
കള്ളാട്ട കള്ളാട്ട കള്ള കള്ളാട്ട.
ആ
കള്ള കള്ള.
ആ
കള്ളാട്ട കള്ളാട്ട.
ആ കള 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 കളാട്ട.
കള്ളകഥ.
ആ
കള്ളാട്ട കള്ളാട്ട കള്ള കള്ള കള്ളാട്ട.
എടാ മോനെ,
ഏട് മോള.
എടാ മോനെ നോക്ക്, എടാ മോനെ ഇങ്ങോട്ട് നോക്ക്.
കട്ടി.
ഐസ് ഞാൻ തെറ്റിന്ന കേടൊന്നുമില്ല.
കാണുന്ന.
എടാ മോനെ പറഞ്ഞ
ഏഴ് മൂന്ന്.
ശ്രദ്ധിക്കണ്ട അമ്പാനെ പറഞ്ഞ.
ശരിക്കും
അമ്പാനെ ശ്രദ്ധിച്ചോളാ അണ്ണ, ശ്രദ്ധിച്ചോളാ അണ്ണ പറ.
അമ്മ. തിരിക്കും.
ശ്രദ്ധിച്ചോളാ അണ്ണ,
അമ്മ.
ശ്രദ്ധിച്ചോളാ അണ്ണ പറ.
തിരിക്കും അണ്ണ.
അണ്ണാനല്ല അണ്ണ.
അണ്ണ.
ആ Hello guys, welcome back to my channel പറഞ്ഞ.
തിരിക്കും മട. Akash.
My channel.
മച്ചാരി.
Thank you for. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് നോക്ക്, മുട്ടായി തരാം, മുട്ടായി. Thank you for watching പറ.
കൂട്ടാച്ചി.
ഇങ്ങോട്ട് നോക്ക് ഐസു, ഇങ്ങോട്ട് നോക്ക്.
എന്താണ്?
Thank you for, ഇങ്ങോട്ട് ഇങ്ങനെ പറയ്. Thank you for watching, for watching.
Forward.
Please subscribe,
Reach. Coffee.
subscribe. ചിർച്ച കരഞ്ഞ ഐസനെ കരയാ, ഐസനെ കരയാ, ഐസനെ ദേഷ്യം പിടിക്കുക, ഐസനെ ദേഷ്യം പിടിക്കുക. ഏ അടി വേണോ? ദേഷ്യം പിടിക്കുക എങ്ങനെ? ഇങ്ങോട്ട് നോക്ക്, എങ്ങനെ ദേഷ്യം പിടിക്കുക? ദേഷ്യം പിടിക്കുക എങ്ങനെ? ആ അങ്ങോട്ടോക്ക്, അങ്ങോട്ടോക്ക് ആക്കിക്ക. ദേഷ്യം പിടിക്കുക എങ്ങനെ? തിന്ന് തിന്ന് എന്താണ് പറയ്. ഓക്കെ.